ഹായ് ഫ്രണ്ട്സ്, ഇതേപോലെ കുപ്പി കിട്ടുവാണെന്നുണ്ടെങ്കിൽ കളയരുത് കേട്ടോ. നമുക്ക് ഇതുകൊണ്ട് നല്ലൊരു പ്രയോജനം ഉണ്ടാവാം. നമുക്കത് ഇതിൻ്റെ ഈ ലേബിൾ ഇത് ഞാൻ ഇങ്ങനത്തെ മാറ്റിക്കളയാം. എന്നിട്ട് നമുക്ക് ഒരു നാല് മൂല നാല് സൈഡ് ഓപ്പോസിറ്റ് ഇങ്ങനെ സൈഡിലായിട്ട് നമുക്ക് പയ്യെ ഒരു ചെറിയൊരു പഞ്ച് ചെയ്ത് കൊടുക്കാം. അതേപോലെ നന്നായി അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ നമുക്ക് വേറെ അടുത്ത ഹോളിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഇങ്ങേ സൈഡിലും ഹോളിട്ട് കൊടുക്കാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പോയിട്ട് നമുക്ക് വീണ്ടും ഒരു ഹോളിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഹോളിട്ട് കൊടുത്തുനിന്ന് നേരെ മുകളിലോട്ട് പോകാം. വരെയാണ് നിർത്തണം കേട്ടോ. നമുക്ക് അടുത്ത ഹോളിൽ നിന്ന് അതുപോലെ തന്നെ നമുക്ക് മുറിച്ച് കൊടുക്കാം. അപ്പം നമ്മളിത് മാർക്കറ്റ് വെച്ച് കഴിഞ്ഞാൽ നാല് സൈഡ് ഇത് മുറിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മറ്റേ മാർക്കർ പെന്നോ എന്തെങ്കിലും വെച്ചിട്ട് സ്ട്രേറ്റ് ലൈൻ വെച്ച് വരയ്ക്കൊക്കെ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഇടയ്ക്കിട്ടേക്കുന്ന ഗ്യാപ്പ് ഉണ്ടല്ലോ, ഇടയ്ക്ക് വന്നേക്കണത് നമുക്ക് അതിനെ ഒന്ന് മുറിച്ച് കളയാം. ഞാൻ മാർക്കിങ് ചെയ്യാത്തതുകൊണ്ടായിരിക്കണം അത് അല്ല ഇച്ചിരി കയറി ഇറങ്ങിപ്പോയത്, നല്ലത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്ന കൂട്ടുകാരെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടുകാരെ സപ്പോർട്ട് ചെയ്ത് സഹായിക്കണേ. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ സൈഡിലുള്ള ഒരു ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ആ നാല് സൈഡ് മാർക്ക് ചെയ്ത പോർഷൻ വെച്ചിട്ട് ബാക്കി എക്സ്ട്രാ വരുന്നതൊക്കെ നമ്മളത് ഇതേപോലെ മുറിച്ച് കളയുവാണ്.
അപ്പോൾ ഞാനിത് ഇതേപോലെ ആണല്ലേ, ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടി കാണുമായിരിക്കും എന്താണ് ഞാൻ ഇവിടെ ചെയ്യണതെന്നുള്ളത്. അപ്പം നമുക്ക് പിന്നെ വേറെ ചെയ്യേണ്ടത് കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇതിൻ്റെ അടിഭാഗത്ത് നമുക്ക് ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. ഒരു രണ്ടോ മൂന്നോ ഹോള് ഇട്ട് കൊടുക്കണം. ഇതേപോലെ രണ്ടോ മൂന്നോ ചെറിയ ഹോളിട്ട് കൊടുക്കണം. കണ്ടോ? അപ്പോൾ അങ്ങനെ 3 ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ അടപ്പിൻ്റെ അവിടെ നമുക്ക് ഒരു ഹോളിട്ട് കൊടുക്കണം. അത് ഇച്ചിരി സെൻറ്ററിലായില്ല, നമുക്ക് കുത്തുമ്പോൾ ഇച്ചിരി സെൻറ്ററിലേക്ക് നീക്കി കുത്താൻ കേട്ടോ. എൻ്റെ കയ്യ് കത്തി ആയതുകൊണ്ട് അതങ്ങനെ ഇച്ചിരി പാളിപ്പോയി, കുഴപ്പമില്ല. അപ്പം നമ്മുടെ കുപ്പി ഇതിപ്പോൾ ഇത്രയായി. ഇനി അടുത്തത് എന്താണെന്ന് അടുത്ത സ്റ്റെപ്പ് കാണിച്ചു തരാം. ഇതിനകത്തേക്ക് നമുക്ക് ഇതേപോലെ ഒരു വള്ളിയോ കമ്പിയോ എന്താണ് നിങ്ങളുടെ കയ്യിലുള്ള അതനുസരിച്ച് നമുക്ക് കയറ്റി വെച്ചിട്ട് കെട്ടിയിടാം. എൻ്റെ അടുത്ത് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഇതേപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു വള്ളിയാണ്. ഇത് നമുക്ക് ഇതിനകത്തോടെ കയറ്റിയിട്ട് നമുക്ക് ഒരു കെട്ടിട്ട് കൊടുക്കാം. ഓക്കെ, അത് നമുക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏത് വേണമെന്നുണ്ടെങ്കിൽ ഏത് രീതിയിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇപ്പം നമ്മുടെ അടുത്ത് ഇങ്ങനെ തൂക്കിയിടാനുള്ള സ്ക്രൂ പോലത്തെ അതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്ക്രൂ വെച്ച് കൊടുത്ത് റിങ് പോലത്തെ നമുക്ക് ഈ അഴയൊക്കെ കിട്ടുന്ന പോലത്തെ ഇതുണ്ടല്ലോ, ഹുക്ക് വേണമെന്നുണ്ടെങ്കിലും പിരിച്ച് കയറ്റാം. ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ഇത് കിടുമ്പോഴത്തേക്ക് ഇതൊക്കെ കളയുമല്ലോ. അപ്പോൾ പിന്നെ നമുക്കതനുസരിച്ചൊക്കെ ചെയ്താൽ മതിയല്ലോ. നമുക്ക് എപ്പോഴും ഉണ്ട്. അപ്പം അത് ഇതിങ്ങനെ ടൈറ്റായി കേട്ടോ. ഇനി നമുക്ക് ഇതിങ്ങനെ ക്യാപ്പിട്ട് കൊടുക്കാം. ഓക്കെ, ഇപ്പം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കുമല്ലോ എന്താണെന്നുള്ളത്. ഇനിയിപ്പം ഞാൻ വെക്കാൻ പോകുന്നത് നമ്മുടെ ഈ ചെടിച്ചട്ടി ഇതിനകത്തേക്ക് വയ്ക്കാൻ പോവാണ്. ഇത് നോക്കിയ കൂട്ടുകാരെ, അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഇത് കണ്ടാൽ നമുക്ക് നല്ല ഒരു ഹാങ്ങിങ് പോട്ട് ഉണ്ടാക്കി കിട്ടിയില്ലേ.
അപ്പം ഞാൻ ദേ നമ്മുടെ വെള്ളത്തിന്റെ കുപ്പി വെച്ചും അതുപോലെ തന്നെ ഇതൊക്കെ ഇത് പെപ്സിയുടെ കുപ്പിയാണ്. പെപ്സിയുടെ കുപ്പി വെച്ചും ഉണ്ടാക്കിയെടുത്തേക്കുന്നതാണ്. അപ്പം ഞാനുണ്ടാക്കിയ പ്ലാന്റ് ഹാങ്ങർ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നല്ല രസമാണല്ലേ?